മടവൂർ ശൈഖുനയുടെ മദ്ഹ് പറയുമ്പോ അവിടെയൊക്കെ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ സംഭവം ഏതാ? ഹബീബായ തങ്ങളോടുള്ള ബന്ധം, മദീനയിൽ സിയാറത്തിന് പോയ സംഭവം, ശൈഖുനയുടെ സംഭവം, മർക്കസിൽ നിന്നിറങ്ങിയ ഖുതുഫുൽ ആലം ഫീ മനാഖിബി ഖുതുബിൽ ആലം എന്ന ഈ കിതാബിന്റെ 13-ാമത്തെ പേജിൽ തന്നെ പറയുന്നുണ്ട് ശൈഖുന മദീനയിലെത്തിയ സംഭവം. അതെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും അവിടെ നിന്ന് മദീനത്ത് പോയിട്ടുണ്ട്. എന്നാ മദീനത്ത് പോയതിൽ പ്രത്യേകമായ നൂറ് വന്ന് അവരെ പൊതിഞ്ഞ സംഭവം എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ നേരത്തെ വായിച്ച ഇ കെ ഉസ്താദിന്റെ സഹോദരനായ അഹ്മദുൽ ഖാദിരി തങ്ങളും അവരുടെ കിതാബിൽ ഇവിടുത്തെ മൗലിദിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലമ്മാ തഖാറബ ലിർറസൂലി ബിത്വൈബതി ഖദ് ഖർറ മഗ്ശിയൻ അലൈഹി ബിഹൈബതി ബിജലാലത്തിൽ ഖദ്രിൽ അളീമി ലിതുർബതി സിയം വലിയുല്ലാഹി കാന അളീമാ ഫബിജാഹിഹി ഇർഹം കുല്ലനാ തർഹീമാ. അള്ളയുമായുള്ളവരെ ബന്ധം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള ബന്ധം, അതാ മദീനയിൽ എത്തിയപ്പോൾ ഫഫി യൗമിൻ സാറ ശൈഖുനാ സയ്യിദൽ വുജൂദ് അലൈഹിസ്സലാം, റൗളയിൽ നിന്ന് നൂറ് പ്രവഹിക്കാൻ തുടങ്ങി. ശൈഖുനാ അവിടെ പ്രത്യേകമായ അവസ്ഥയിൽ അവിടെ തന്നെ ഫഗസിയ അലൈഹി, ബോധം നഷ്ടപ്പെട്ട പോലെ പ്രത്യേക അവസ്ഥയിൽ ആ നൂറിൽ ഇങ്ങനെ അവിടെ മുഴുകിക്കൊണ്ട് മദീനയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഫഫീ ദാലിക്കൽ ഹാലി ജാഅ റജുലുൻ ഇലൈഹി യഖൂലു ലിമൻ ഹൗലഹു ലൈസ ബിഹി അയ്യ ബഅസ്. കൂടെയുള്ളവരൊക്കെ ബേജാറായി. ശൈഖുന പ്രത്യേകമായ അവസ്ഥയിൽ റൗദയിൽ ഇങ്ങനെ കിടക്കുകയാണ്, എന്താ സംഭവിച്ചത് എന്നറിയുന്നില്ല. അപ്പോഴാണ് നല്ല സൗന്ദര്യമുള്ള പ്രത്യേകമായ രൂപത്തിൽ ഒരാൾ വന്നിട്ട് പറയുന്നത്, ഒന്നും ഭയപ്പെടണ്ട, അവർക്കൊന്നുമില്ല. ആ ആളെ പിന്നെ കണ്ടില്ല. ഫഖാല ബഅദുൽ ഉലമാഇ ഫിൽ മദീനത്തിൽ മുനവ്വറ ഹീനഇദിൻ, ആ സമയത്ത് മദീനക്കാരായ പണ്ഡിതന്മാരതിന് സാക്ഷിയായി ഉണ്ട്, പല ഔലിയാക്കളുമുണ്ട്. അവർ പറയുന്നു, ആ വന്ന ആളാരാണെന്നറിയോ? വഹുവ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഖുനയെ സ്വീകരിക്കാൻ നേരെ വന്നതാണ്. കമാ ഖാല ഗൈറു വാഹിദിൻ മിനൽ ഉലമാ ഹാദിഹിൽ ഹികായ, ഖുതുഫുൽ ആലം എന്ന കിതാബിൽ രേഖപ്പെടുത്തുകയാണ്. ഈ സംഭവം എത്രയോ ആളുകൾ ഇവിടെ പറഞ്ഞതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നും അവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ മജ്ലിസിൽ ഹബീബായ തങ്ങൾ വരികയാണ്. അതാണ് അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാരും അവരുടെ റൂഹും ഇവിടെ വരുന്നോവർ. അമ്പിയാക്കന്മാർ അർവാഹുകൾ വരുന്ന സ്ഥലം, ഔലിയാക്കന്മാരുടെ അർവാഹുകൾ വരുന്ന സ്ഥലം. അവരെ പിടിച്ചവർക്കൊന്നും ഭയപ്പെടേണ്ടതില്ല. എന്നെ പിടിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ. മരണസമയത്ത് അവരുടെ ഒരു നോട്ടം കിട്ടിയാൽ രക്ഷപ്പെട്ടത് തന്നെ.